ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമ സത്യങ്ങൾ തെളിയിക്കാൻ ഇറങ്ങിയിരിക്കുകയാണല്ലോ. അങ്ങനെ ശ്യാമ ഇങ്ങനെ വരുന്ന വഴിക്കാണ് കാർത്തികയെ കാണുന്നത്. കാർത്തിക അവിടെ ഇങ്ങനെ ആണെങ്കിലോ തന്റെ കളി കാര്യമാവുന്ന അവസ്ഥയിലോട്ടാണ് പോകുന്നത്. ഈശ്വര, സത്യാമ്മ പറഞ്ഞ ആ വാക്ക് തന്റെ മനസ്സിലൂടെ ഇങ്ങനെ കിടന്ന് അലയടിക്കുകയാണ് കേട്ടോ. അതായത് സത്യാമ്മ വിഷ്ണുവും കാർത്തികയുമായുള്ള ആ വിവാഹം നടത്തുന്നത് സത്യാമ്മ പറഞ്ഞല്ലോ, അതിങ്ങനെ കാർത്തികയുടെ മനസ്സിൽ വല്ലാത്ത പേടിയായി തോന്നുകയാണ് കേട്ടോ. ഈശ്വര, കളി കാര്യത്തിലോട്ട് പോവുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ശ്യാമ വരികയാണ്. ശ്യാമയാണെങ്കിൽ കിട്ടിയ അവസരം ഇവിടെ വെച്ച് മുതലെടുക്കാമെന്ന് കരുതി തന്നെയാണ് ശ്യാമ വരുന്നത് കേട്ടോ. അങ്ങനെ ശ്യാമ പറയണേ, നീ എന്താ ഞങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ അകന്ന് നിൽക്കുന്നത്? ഈ വീട്ടിൽ ആരോടും കൂട്ടുകൂടണ്ടെന്നിട്ട് ഇനി സത്യാമ്മ പറഞ്ഞിട്ടുണ്ടോ? എന്റെ കുഞ്ഞേച്ചി എന്ന് പറയുന്ന ആൾ എന്റെ ചേച്ചിയാണ്, കാരണം അത് നിനക്കറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ അവിടെ കാർത്തിക ആകെ ഞെട്ടാണ് കേട്ടോ. ഇതേ സമയം എന്റെ കുഞ്ഞേച്ചി, അതായത് കുഞ്ഞേച്ചിയുടെ പേര് ശാലിനി എന്നാണ്. അപ്പോൾ ശാലിനിയുമായി ആരും കൂട്ടുകൂടണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വീട്ടിലുള്ളവരെല്ലാം ശാലിനി ചേച്ചിക്കൊപ്പമാണ്, അതുകൊണ്ടാണോ നീ ഞങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഏയ് എനിക്കങ്ങനെയൊന്നുമില്ല, പിന്നെ എന്താ, എന്ത് പേടിച്ചിട്ടാണ്, ഏയ് എനിക്കൊരു പേടിയില്ല എന്ന് പറയണേട്ടോ. ഇതേ സമയം എന്നാൽ നമുക്ക് കൂട്ടാവാമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ കാർത്തിക അവിടെ ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് പറയണേ, അതെ നമുക്കൊന്ന് പുറത്തൊക്കെ പോയി അമ്പലത്തിലൊക്കെ ഒന്ന് ചുറ്റിപ്പറ്റി വന്നാലോ? അയ്യോ ഞാനില്ല. ഇത് കേട്ട് സത്യഭാമ ഒരു സൈഡിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അതെന്താ സത്യാമ്മയെ പേടിച്ചിട്ടാണോ? അത് കേട്ട ഉടനെ ഏയ് അതുകൊണ്ടൊന്നല്ല, പിന്നെന്താ എന്നോട് കൂട്ടുകൂടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? നീ എന്റെ കൂടെ വരുന്നതിന് നിനക്ക് പേടിയുണ്ടോ? അതല്ല, വിഷ്ണുവേട്ടൻ ഇവിടെ ഇല്ലല്ലോ, വിഷ്ണുവേട്ടൻ ഇല്ലാതെ ഞാൻ എങ്ങനെ പോരാനാണ് എന്ന് പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, എന്റെ കൂടെ പോന്നോളൂ, നമുക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടാനോ അതൊക്കെ നല്ലതാണ്, ഒന്ന് അമ്പലത്തിൽ പോവാ എന്നൊക്കെ ഇങ്ങനെ കാർത്തികയോട് പറയുമ്പോൾ കാർത്തിക പറയാണ്, തീർച്ചയായും ഉണ്ട്, വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇപ്പോൾ വിഷ്ണുവേട്ടൻ ഇല്ലല്ലോ. ആ എനിക്ക് മനസ്സിലായി, എന്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ സത്യാമ്മക്ക് അത് ഇഷ്ടപ്പെടില്ല എന്നതുകൊണ്ടായിരിക്കും കേട്ടോ എന്നിങ്ങനെ പറയുമ്പോൾ സത്യാമ്മ പറയാണ്, ഇവള് പറയുന്നതിൽ കാര്യമുണ്ടല്ലോ കാർത്തിയെ, നിന്നുമായി കൂട്ടുകൂടാൻ ഇവള് വരുമ്പോൾ നിനക്ക് ഇവളുമായി ഒന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് പോയാൽ എന്താ, അത് പോയിക്കോളൂ എന്ന് പറയണേട്ടോ. ശ്യാമമോളെ നീ ഇവളെയും കൊണ്ടൊന്ന് അമ്പലത്തിൽ പോകാൻ നോക്ക്, മോളെങ്ങനെ നിൽക്കാതെ പെട്ടെന്ന് ഡ്രസ്സ് മാറെന്ന് പറയണേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ ശ്യാമ, ഈശ്വര ഞാൻ ഇവരെക്കുറിച്ച് പറഞ്ഞത് ഇവരേറ്റ് കേട്ടാണാവോ എന്ന ഭയത്തിൽ ഇങ്ങനെ ശ്യാമ നിൽക്കുന്നു കേട്ടോ. അങ്ങനെ കാർത്തികയും ഈ ശ്യാമയും കൂടി യാത്രയാവുകയാണ്. അങ്ങനെ പിന്നീട് ഒരു ഒഴിഞ്ഞ പ്രദേശത്ത് ഇങ്ങനെ വണ്ടി നിർത്താണ്. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെയോ എന്ന് ചോദിക്കുമ്പോൾ തന്നോട് ഞാൻ വണ്ടി നിർത്താൻ പറഞ്ഞാൽ താൻ നിർത്തിയാൽ മതി എന്ന് പറഞ്ഞ് വണ്ടി അവിടെ നിർത്തുന്നു കേട്ടോ. അങ്ങനെ അതിൽ നിന്ന് ഇറങ്ങിയിട്ട് കാർത്തിക ചോദിക്കുകയാണ്, ശരിക്കും അമ്പലം ഓട്ടോ പോകുന്ന വഴിയല്ലേ, പിന്നെ എന്താ ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്? എന്താ കാർത്തികക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണല്ലേ? അത് കേട്ട് കാർത്തിക ഒന്ന് ഞെട്ടി നിൽക്കണം കേട്ടോ. എന്നിട്ട് ശ്യാമ പറയണേ, നടക്കാൻ പറഞ്ഞതേ ഞാനും എന്റെ സഹോദരന്മാരൊക്കെ അമ്പലത്തിലോട്ട് നടന്നാണ് പോയിരുന്നത്, അത്രയും പൈസ ഞങ്ങൾ മിച്ചം പിടിക്കാൻ നോക്കും, കാരണം ഇപ്പോഴല്ലേ സമ്പത്തുള്ള കുടുംബത്തിലോട്ട് കല്യാണം കഴിച്ചത്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ വന്ന വഴി മറന്നിട്ടില്ല. കാർത്തികയുടെയും വീട്ടിൽ സുഖസൗകര്യങ്ങളും വാഹനങ്ങളൊക്കെ ഉണ്ടാവൂലേ, ഇത്രത്തോളം ഇല്ല എന്നങ്ങ് കാർത്തിക പറയുമ്പോൾ ഉടൻ തന്നെ അയ്യോ അത് പറഞ്ഞത് വിഡ്ഢിത്തരമാണല്ലോ, അങ്ങനെ അത് പിന്നെ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയട്ടോ. എന്താ കാർത്തിക പറഞ്ഞത്? അല്ല ഞാൻ അതല്ല പറഞ്ഞത്, ഞാൻ വേറൊരു കാര്യം. വേറെന്ത് കാര്യമാണ് പറഞ്ഞത്? അല്ല അങ്ങനെയൊന്നും ഞാൻ ഇന്നേ വരെ സ്വപ്നം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞതാണെന്ന് പറഞ്ഞ് നെടുവേർപ്പിടാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശ്യാമ ചിന്തിക്കാണ്, ഇവള് പഠിച്ച കള്ളി തന്നെ, ഇവളെ എന്തായാലും കുഞ്ഞേച്ചി പൂട്ടിക്കോളും എന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിൽക്കുമ്പോൾ കുഞ്ഞേച്ചി കാണട്ടെ വരുന്നത്. അപ്പോൾ അതിനു മുന്നേ ശ്യാമ പറയുന്നുണ്ട്, എന്റെ കുഞ്ഞേച്ചി എന്ന് പറയുന്നത് എന്റെ സ്വന്തം ചേച്ചിയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം വിഷ്ണുവിനോട് എനിക്കൊരു വിഷ്ണുവേട്ടനോടാണ് ഞങ്ങൾക്ക് ദേഷ്യം, അല്ലാതെ നിന്നോട് യാതൊരു ദേഷ്യമില്ല എന്നും കാർത്തികയോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാർത്തിക അതെല്ലാം വിശ്വസിച്ചാണ് ശ്യാമയുടെ കൂടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സമയം ശാലിനി അങ്ങ് ഇറങ്ങി വരികയാണ്. ശാലിനിയെ കാണുന്ന കാർത്തിക നല്ലോണം ഞെട്ടുന്നുണ്ട്. ഇതേ സമയം കാർത്തികയോട് പറയും, എന്താ എന്നെ കണ്ട് പേടിച്ചോ എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ, ഏയ് അങ്ങനെയൊന്നുമില്ല, സത്യം പറഞ്ഞോ, സത്യം മാത്രമേ പറയാവൂ, എന്നാൽ നിനക്ക് നന്ദിയെന്ന് പറയണേ. ഇത് കേൾക്കുന്ന കാർത്തിക എന്ത് ചോദിക്കാണ്, എന്ത് എന്ന് ചോദിച്ച ഉടൻ തന്നെ, ശരിക്കും നിങ്ങളുടെ വിവാഹം എവിടെ വെച്ചാണ് നടന്നത്? അത് പറഞ്ഞല്ലോ, അതിൽ ഞാൻ നോക്കിയല്ലോ, ആ അമ്പലത്തിൽ CCTV ദൃശ്യങ്ങളിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ അവിടെ ഒരു വിവാഹം നടത്തിയേ കാണുന്നില്ലല്ലോ. അത് കേട്ട കാർത്തിക പറയാണ്, അവിടെ ഏതൊരു അമ്പലത്തിലാണ്, അതേത് അമ്പലം അതെനിക്കറിയില്ല, ഓർമ്മയില്ല, എന്ന സ്ഥലം പറ, എനിക്ക് ഓർമ്മയില്ല എന്ന് പറയണ്ടോ. നീ പഠിച്ച കളി തന്നെയാണെന്ന് എനിക്ക് നന്നായി അറിയാം. ഇത്രയും നേരം നിന്നോട് ഞാൻ ചോദ്യം ചെയ്തത് ഒരു കലക്ടറുടെ ഭാഷയിലല്ല, എന്റെ വിഷ്ണുവേട്ടന്റെ ഭാര്യ എന്ന അധികാരത്തിലാണ്. അതുകൊണ്ട് സത്യം സത്യം പോലെ പറഞ്ഞു കഴിഞ്ഞാൽ നീ ഏത് ഊരാക്കുടുക്കിൽ പെട്ടിരിക്കുകയാണെങ്കിലും നിന്നെ രക്ഷിക്കാൻ എനിക്ക് കഴിയും. അപ്പോൾ ഉടൻ തന്നെ കാർത്തിക ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത് മധുഷിയുടെ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞാലോ എന്നിങ്ങനെ കാർത്തിക ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാൻ, തനിക്കത് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അതിനേക്കാൾ വലിയ തിരിച്ചടി തനിക്ക് കിട്ടുമോ എന്നൊരു പേടിയും കാർത്തികക്കുള്ളിലുണ്ട് കേട്ടോ. അങ്ങനെ ശാലിനി പറയാണ്, മറച്ചു വെക്കണ്ട, എന്താണെങ്കിലും എന്നോട് പറഞ്ഞോ, സത്യത്തിൽ നിന്റെ അച്ഛനും അമ്മയൊക്കെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ നീ ജീവിക്കുന്ന ഓർഫനേജ് എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അതും എനിക്ക് ഓർമ്മയിലില്ല. നിന്റെ വെളച്ചിൽ എന്റെ അടുത്ത് നടത്തണ്ട, ഇത്രയും നേരം ഞാൻ സംസാരിച്ചത് ഒരു IAS-കാരിയായിട്ടല്ല, IAS-കാരിയുടെ ആ ചോദ്യം ചെയ്യലും അതുപോലെ തന്നെ പോലീസിലെ ചില ഹേമാന്മാരുടെ കയ്യിൽ നിന്നുള്ള ആ തല്ലും കിട്ടുമ്പോൾ നീ തത്ത പറയുന്നത് പോലെ ഓരോന്ന് എണ്ണി എണ്ണി എന്റെ മുന്നിൽ അങ്ങ് പറയുമെന്ന് പറയുമ്പോൾ ഉടൻ ഇത് കേട്ട ഉടൻ തന്നെ കാർത്തിക ആകെ ഞെട്ടാണ്. മര്യാദക്ക് നീ പറയുന്നുണ്ടോ അതോ നിന്നെ കൊണ്ട് പറയിപ്പിക്കണോ എന്ന് പറയുമ്പോൾ നിങ്ങളെന്താ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ എന്ന് കാർത്തിക ചോദിക്കാണ്. അത് കേട്ട ഉടൻ തന്നെ ഇതുവരെ ഞാൻ ഭീഷണിപ്പെടുത്തിയിട്ടില്ല, ഭീഷണിയുടെ സ്വരം എന്തെന്ന് നിനക്കറിയില്ല, അത് ഞാൻ നിന്നെ കൊണ്ട് അറിയിപ്പിക്കും, ഒന്ന് ചോദിച്ചാലും അറിയില്ല അറിയില്ല എന്ന വാക്ക് എന്താണ് നീ മറച്ചു വെക്കുന്നത്, സത്യം പറഞ്ഞോ എന്ന് പറഞ്ഞിട്ട് ശാലിനി വീണ്ടും കാർത്തികയോട് ചോദിക്കുമ്പോൾ കാർത്തിക് ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. പറയണോ പറയണ്ടേ എന്ന ആ ഭാവത്തിൽ കാർത്തിക് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ശാലിനി പറയും, വനിതാ കോൺസ്റ്റബിളിന്റെ കയ്യിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടിയാൽ നീ തത്ത പറയുന്നത് പോലെ പറയും, ഇനി ഞാൻ വൈകിക്കുന്നില്ല, കളക്ടർ എന്ന ഉത്തരവാദിത്തത്തിൽ നിന്ന് തന്നെ ഞാൻ അവരെ വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഫോൺ എടുത്ത് വിളിക്കുകയാണ് കേട്ടോ. ഈ സമയം കാർത്തിക ഈശ്വര സത്യാമ്മയൊന്നും ഇല്ലല്ലോ എന്നെ രക്ഷിക്കാൻ. ഉടൻ തന്നെ ശാലിനി പറയുന്നുണ്ട്, നിന്നെ രക്ഷിക്കാൻ സത്യാമ്മ വരുന്ന പ്രതീക്ഷ നിനക്കുണ്ടോ, എന്നാൽ അത് വേണ്ട, ആരും തന്നെ നിന്നെ രക്ഷിക്കാൻ വഴിയില്ല, ഈ ശാലിനിയുടെ കൈക്കുള്ളിലാണ് എല്ലാ സത്യങ്ങളും നിന്നെ കൊണ്ട് മണി മണിയായിട്ട് ഇനി അവന്മാർ പറയിപ്പിച്ചോളും എന്നിങ്ങനെ ശാലിനി പറയുമ്പോൾ തന്റെ ഫോൺ ആരോ പിടിച്ചു വലിക്കുന്നു. തിരിഞ്ഞു നോക്കുന്ന ശാലിനി ആകെ ഞെട്ടിപ്പോകുന്നു. ഈശ്വര എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നറിയാതെ ശാലിനി കാണുകയാണ് കേട്ടോ സത്യഭാമയെ. അങ്ങനെ സത്യഭാമ, എടി നീ എന്താണ് വിചാരിച്ചത്, ഞാനൊരു പൊട്ടിയാണെന്ന് കരുതിയോ? അത് കേൾക്കുന്ന ശാലിനി ആകെ ഞെട്ടിപ്പോവാണ്. നീ എന്താണ് കരുതിയിരിക്കുന്നത്, നിന്റെ അനുജത്തി ഇവളെ വലവീശി പിടിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ ഞാൻ ഇത് പ്രതീക്ഷിച്ചതാ. അതുകൊണ്ട് തന്നെ നിന്റെ ഒപ്പം ഞാൻ വന്നതെന്ന് പറയണം കേട്ടോ. അപ്പോഴുടൻ തന്നെ ഇതൊക്കെ കേട്ട് ശ്യാമാകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. ഇതേ സമയം സത്യാമ്മയെന്ന് പറഞ്ഞ് കാർത്തിക അങ്ങ് പോവാണ്. എന്നാൽ ഈ സമയം നീ വണ്ടിയിലോട്ട് കയറിക്കോ എന്ന് പറയണേ. എന്നിട്ട് പറയണേ, നീ ഒരിക്കലും എന്റെ വിഷ്ണുവിന്റെ ഭാര്യയാണ് ഇവൾ, അതുകൊണ്ട് നീ ഒരിക്കലും ഇവളെ ചോദ്യം ചെയ്യില്ല, എനിക്കറിയാം. ഇനി ഞാനൊന്ന് കാണട്ടെ ഏത് IAS-കാരിയാണ് നിന്നെ ചോദ്യം ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് ഷാനിയെ മുട്ടുകുത്തിക്കുകയാണ്. അങ്ങനെ ഷാനിക്കൊന്നും പറയാനാവാതെ ഷാനി ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുമ്പോൾ ഇവൾ ഇപ്പോൾ ഈ നിൽക്കുന്നവളുണ്ടല്ലോ നിന്റെ അനിയത്തി, അവൾ എന്നോട് ചോദിക്കാതെയാണ് തെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ തെറ്റ് ഇനി ആവർത്തിച്ചു കഴിഞ്ഞാൽ അവൾക്ക് സത്യഭാമയുടെ വീട്ടിൽ പിന്നെ ഒരു വിലയുണ്ടാവില്ല എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്യാമ ആകെ പേടിച്ചു പോവാണ്. എന്നിട്ട് എന്ത് കാണാനാണ് നോക്കി നിൽക്കുന്നത്, മര്യാദക്ക് പോടി വണ്ടിയിൽ കയറടി എന്ന് പറയട്ടെ. ശ്യാമയും കാർത്തികയും വണ്ടിയിൽ കയറട്ടോ. പിന്നീട് സത്യഭാമയും പോകുന്നുണ്ട്. അങ്ങനെ തിരിച്ചു വന്നതിന് ശേഷം സത്യഭാമ പറയാണ്, ഇനി നിന്റെ അനിയത്തിയെ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്തായിരിക്കുമെന്ന് എനിക്ക് തന്നെ പറയാൻ കഴിയില്ല. രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ ഒരു പൂച്ചക്കുഞ്ഞിനെ കളയുന്ന ആ ഒരു ലാഘവത്തോടെ ഞാൻ നിന്റെ അനിയത്തിയെ അങ്ങ് കളയുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശാലിനിക്ക് ദേഷ്യം ഇങ്ങനെ കൂടാണ്. ഇത്രയും കാലം തന്റെ ജീവിതം വേണ്ടെന്ന് വെച്ചത് ഈ സത്യഭാമക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേ സമയം കാർത്തികയോട് ശാലിനി ചോദിച്ചിട്ടുണ്ട്, നീ എപ്പോഴാണ് വിഷ്ണുവേട്ടനെ പരിചയപ്പെട്ടത്? വിഷ്ണുവേട്ടൻ ഇങ്ങനെ ഒരു കൂട്ടുകാരി ഇന്നേ വരെ ഉണ്ടായിരുന്നില്ലല്ലോ. ഇത് കേട്ടാ കാർത്തിക പറയുന്നുണ്ട്, നീ പോയതിന് ശേഷം 6 കൊല്ലം വിഷ്ണുവേട്ടനെ ഇനി വിട്ടു പിരിഞ്ഞില്ല, അതിനുശേഷം ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടി പ്രണയത്തിലായതാണ് എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സത്യഭാമ ശാലിനിക്ക് കണക്കിന് കൊടുത്ത് സത്യഭാമ ശ്യാമയെയും കാർത്തികയെയും അവിടെ നിന്ന് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ വന്നിട്ടുള്ളത്. ഇനി അപ്കമിങ് റിവ്യൂസ് വളരെ നേരത്തെ തന്നെ ചാനലിടാൻ ശ്രമിക്കുന്നതായിരിക്കും. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.